വടക്കുമ്പാട് നാദബ്രഹ്മം കലാക്ഷേത്രം 20-ാം വാർഷികാഘോഷം 3 ദിവസങ്ങളിലായി മട്ടന്നൂർ ശ്രീ മഹാദേവ ഹാളിൽ നടന്നു. ജനുവരി 24-ന് വിവേക് സദാശിവത്തിന്റെ സംഗീത കച്ചേരി അരങ്ങേറി. തുടർന്ന് നടന്ന ചടങ്ങിൽ പ്രശസ്ത സംഗീതജ്ഞൻ അജിത് നമ്പൂതിരിയെ നാദബ്രഹ്മം കലാക്ഷേത്രം ആദരിച്ചു. 22 വർഷം മുൻപാണ് പെരളശ്ശേരിയിൽ നാദബ്രഹ്മം കലാക്ഷേത്രത്തിന്റെ ഒന്നാമത്തെ ശാഖ തുടങ്ങിയത്. പിന്നീട് 2 വർഷത്തിനു ശേഷം മട്ടന്നൂരിൽ രണ്ടാമത്തെ ശാഖ ആരംഭിച്ചു. ശേഷം 20 വർഷത്തിന്റെ കാത്തിരിപ്പിനൊടുവിൽ കണ്ണൂർ പള്ളിക്കുന്നിൽ നാദബ്രഹ്മം കലാക്ഷേത്രത്തിന്റെ മൂന്നാമത് ശാഖ പ്രവർത്തനം ആരംഭിച്ചു. വാർഷികാഘോഷത്തിന്റെ രണ്ടാം ദിവസമായ ജനുവരി 25-ന് നടന്ന സംഗീതോത്സവം സംപൂജ്യ ശ്രീ കൃഷ്ണാനന്ദ ഭാരതി സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും സ്വാമിജി ഈ അരങ്ങിൽ തെളിയിക്കുന്ന ദീപനാളങ്ങൾ നാദബ്രഹ്മത്തിന്റെ മുന്നോട്ട് യാത്രയിൽ വഴിവിളക്കാകുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഈ തിരികൾ തെളിയുന്നത് നമ്മുടെ മനസ്സിലും കൂടിയാണ്.
വടക്കുമ്പാട് നാദബ്രഹ്മം കലാക്ഷേത്രം ചെറിയ കാലഘട്ടമല്ല, 20 വർഷം. ധാരാളം കുട്ടികൾ പഠിച്ചിട്ടുണ്ടാവും. പഠിച്ചവർ പുറത്തു പോയി. പഠിച്ചതിന്റെ മഹിമയോടുകൂടി ജീവിതത്തിന് പല പല പന്ഥാവിലേക്ക് പോയവരുണ്ടാവും. പല പ്രായക്കാരെ പഠിച്ചിറങ്ങിയിട്ടുണ്ടാവും. ഞാനും പഠിച്ചിട്ടുണ്ട്. ഞാനും അങ്ങനെ പഠിച്ച് പഠിച്ച് പഠിച്ചിങ്ങനെ കുറച്ച് പഠിച്ച ആളാണ്. ഒരു കുറച്ച് പേര് പഠിച്ചവരുണ്ടായാലും മുതിർന്നവരും പാട്ടൊക്കെ പഠിച്ചവരുണ്ടാവില്ലേ? പഠിച്ചിട്ടുണ്ടോ? ആ, എല്ലാവരും പഠിച്ചിട്ടുണ്ട്. ഇതെന്താണ് ചെയ്യുന്നത്? ഈ പഠനം നമ്മളെ എന്തിലേക്ക് നയിക്കുന്നു? നമുക്ക് എന്ത് ഊർജശക്തി, ഊർജഭാവം, ശക്തി നമ്മളുടെ സാമൂഹിക സാംസ്കാരിക ബന്ധങ്ങളിലും ജീവിതത്തിന്റെ നല്ല വഴിയിലേക്ക് പോകാനുള്ള വഴിയിൽ എത്തിപ്പെടാൻ സാധിക്കുന്നു.
തുടർന്ന് വയലിൻ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം, വീണ അരങ്ങേറ്റം, നാദബ്രഹ്മം സംഗീതോത്സവം, നാദബ്രഹ്മം കലാക്ഷേത്രത്തിലെ കഥകളി വിദ്യാർത്ഥികളുടെ കഥകളി അരങ്ങേറ്റം എന്നിവ നടന്നു.
ജനനി ആനന്ദ സുഖവരപ്രദായി അഖിലാണ്ടേശ്വര ഗുരു ജനനി ആനന്ദ സുഖവരപ്രദായി ശ്രീഹലധരാനുജ പ്രാപ്തും വയം ആഗത ദേവി.
സമാപന ദിവസമായ ജനുവരി 26-ന് എടയാർ ബ്രദേഴ്സിന്റെ സംഗീത കച്ചേരിയോടെയാണ് വാർഷിക പരിപാടികൾ ആരംഭിച്ചത്. എടയാർ കെ ഇ ശങ്കരൻ നമ്പൂതിരി, എടയാർ കെ ഇ മനോജ് നമ്പൂതിരി എന്നിവർ എടയാർ ബ്രദേഴ്സ് എന്ന പേരിൽ 25 വർഷമായി കേരളത്തിനകത്തും പുറത്തും സംഗീത കച്ചേരികൾ അവതരിപ്പിച്ചു വരുന്നു. വടക്കുമ്പാട് നാദബ്രഹ്മം കലാക്ഷേത്രം എന്ന പേരിൽ തലശ്ശേരി, മട്ടന്നൂർ, കണ്ണൂർ, പള്ളിക്കുന്ന് എന്നീ സ്ഥലങ്ങളിൽ സംഗീത വിദ്യാലയങ്ങൾ നടത്തിവരുന്നു. തുടർന്ന് നാദബ്രഹ്മം സംഗീത വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം നടന്നു.
വിചിത്ര ശാന്തി ജയ ജയ ദുർഗേ. സുന്ദരതര ശരണാരവിന്ദേ ശ്രീ പരിപാലിത ലോകവൃന്ദേ സുന്ദരതര ശരണാരവിന്ദേ ശ്രീ പരിപാലിത ലോകവൃന്ദേ.
നാദബ്രഹ്മം സംഗീതോത്സവത്തോടെയാണ് വാർഷികാഘോഷ പരിപാടികൾ സമാപിച്ചത്.
పద్మనాഭ పాహి ద్యుపసార, పద్മനാഭ పాహి ద్యుపసార, పద్మనాభ పాహి ద్యుపసార, గుణవసన శౌరే పద్మనాభ పాహి ద్యుపసార.
వాతాపి గణపతిం భజేహం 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 వారణా.
വാരണാസ്യം വരപ്രദം ശ്രീവാരണാസ്യം വരപ്രദം ശ്രീവാരണാസ്യം വരപ്രദം ശ്രീവാരണാസ്യം വരപ്രദം ശ്രീവാതാപി ഗണപതിം ഭജേഹം.
innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.